വിശമിശയക്ക് സ്ഥിതി ആയിരിക്കട്ടെ ഞാനത്തിൻ്റെ പുസ്തകം പതിനെട്ടാം അധ്യായം എന്നാൽ അങ്ങയുടെ വിശുദ്ധ ജനത്തിൻ്റെ മേൽ വലിയ പ്രകാശമുണ്ടായിരുന്നു ശത്രുക്കൾ അവരുടെ ശബ്ദം കേട്ടു എന്നാൽ അവരുടെ രൂപം കണ്ടില്ല പീഡനമേൽക്കാത്തതിനാൽ അവരെ സന്തുഷ്ടർ എന്ന് വിളിച്ചു അങ്ങേടെ വിശുദ്ധ ജനത്തോട് അവർ മുൻദ്രോഗങ്ങൾക്ക് പ്രതികാരം ചെയ്യാത്തതിന് നന്ദി പറഞ്ഞു അവരോട് ശത്രുത കാട്ടിയതിനും മാപ്പ് ചോദിച്ചു അങ്ങയുടെ ജനത്തിൻ്റെ അനിശ്ചിത മാർഗത്തിൽ ജോലിക്കുന്ന അഗ്നി സ്തംഭത്താൽ അങ്ങ് വഴികാട്ടി അവരുടെ നിർഭരമായ കുടിയേറ്റത്തിൽ അത് അവർക്ക് പ്രശാന്ത സൂര്യനായിരുന്നു ആരിലൂടെ ലോകമെങ്ങും നിയമത്തിൻ്റെ നിത്യപ്രകാശം പരത്തേണ്ടിയിരുന്നോ ആ മക്കളെ ബന്ധനസ്ഥരാക്കിയ അവരുടെ ശത്രുക്കൾക്ക് പ്രകാശം നിഷേധിക്കപ്പെടുകയും ഇടലിൻ്റെ തടവറയിൽ അടയ്ക്കപ്പെടുകയും ചെയ്തത് അവർ അർഹിക്കുന്നത് തന്നെ ആദിജാതന്മാരുടെ വധം അങ്ങയുടെ വിശുദ്ധ ജനത്തിൻ്റെ സന്താനങ്ങളെ വധിക്കാൻ അവർ ഒരുങ്ങിയപ്പോൾ ഒരു ശിശുവിനെ അങ്ങ് രക്ഷിച്ചു അങ്ങ് ശത്രുക്കളുടെ ഒട്ടേറെ ശിശുക്കളെ ഇല്ലായ്മ ചെയ്ത് അവരെ ശിക്ഷിച്ചു അവരെ ഒന്നായി ഒരു മഹാപ്രളയത്തിൽ അങ്ങ് നശിപ്പിച്ചു തങ്ങൾ വിശ്വസിച്ച വാഗ്ദാനത്തിൻ്റെ പൂർണ്ണജ്ഞാനത്തിൽ ആനന്ദിക്കാൻ ഞങ്ങളുടെ പിതാക്കന്മാർക്ക് ആ രാത്രിയെക്കുറിച്ച് അങ്ങ് മുന്നറിവ് നൽകി നീതിമാന്മാരുടെ മോചനവും ശത്രുക്കളുടെ നാശവും അങ്ങേടെ ജനം പ്രതീക്ഷിച്ചു ഞങ്ങളുടെ ശത്രുക്കളെ ശിക്ഷിച്ചതുവഴി ഞങ്ങളെ സ്വന്തം ജനമായി അംഗമാവത്തപ്പെടുത്തി സജ്ജ സജ്ജനങ്ങളുടെ വിശുദ്ധ സന്തതികൾ രഹസ്യമായി ബരിയർപ്പിച്ചു ഏകമനസ്സായി ദൈവീക നിയമം അനുസരിച്ചു അങ്ങനെ അങ്ങയുടെ വിശുദ്ധർ ഭാഗ്യഭാഗ്യങ്ങളെ ഒന്നുപോലെ സ്വീകരിച്ചു അവർ പിതാക്കന്മാരുടെ സ്തുതികൾ പാടുകയായിരുന്നു അവരുടെ ശത്രുക്കളുടെ രോദനത്തിൻ്റെ കോലാഹലം മാറ്റിലുകൊണ്ടു സന്താനം നഷ്ടപ്പെട്ട അവരുടെ ദീനവിലാപം വിദൂരങ്ങളിലും വ്യാപിച്ചു അടിമയും യജമാനനും ഒരേ ശിഷ്യാനുഭവിച്ചു രാജാവും പ്രജയും സഹിച്ചത് ഒരേ നഷ്ടം തന്നെ എല്ലാവർക്കും ഒരുമിച്ച് ഒന്നുപോലെയുള്ള മരണം മൃതദേഹ മൃതദേഹങ്ങൾ എണ്ണിയാൽ ഒടുങ്ങുകയില്ല അവ സംസ്കരിക്കാൻ ജീവിച്ചിരുന്നവർ മതിയായില്ല അവരുടെ വത്സല പുത്രർ നിമിഷ കൊണ്ട് ഹതരായല്ലോ തങ്ങളുടെ മന്ത്രവാദം കൊണ്ട് ഒന്നും വിശ്വസിക്കാതിരുന്ന അവർ തങ്ങളുടെ ആദിജാതന്റെ നാശം കണ്ടപ്പോൾ അങ്ങയുടെ ജനത്തെ ദൈവസുതരൻ സമ്മതിച്ചു സർവത്ര പ്രശാന്ത മൂകത വ്യാപിച്ചപ്പോൾ അർദ്ധരാത്രിയായപ്പോൾ അങ്ങേടെ ആജ്ഞയുടെ മൂർച്ചയുള്ള ഖണ്ഡം ധരിച്ച ധീര യോധാവ് അങ്ങയുടെ സർവശക്തമായ വചനം സ്വർഗസിംഹാസനത്തിൽ നിന്ന് ആ ശാപഗ്രസ്തമായ രാജ്യത്തിൻ്റെ മധ്യവന്നു അവൻ ഭൂമിയിൽ കാലുറപ്പിച്ച് സ്വർഗത്തോളം ഉയർന്നു നിന്ന് എല്ലാച്ചിനെയും മൃദുവാൽ നിറച്ചു ഭീകര സ്വപ്നങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട രൂപങ്ങൾ അവരെ ഭയവിഹുലരാക്കി അപ്രത്യക്ഷിതമായ ഭീതികൾ അവരെ വേട്ടയാടി അർത്ഥപ്രാണരായി അങ്ങിങ്ങി ചിതിരിക്കപ്പെട്ട അവർ തങ്ങളുടെ മരണത്തിൻ്റെ കാരണം വെളിപ്പെടുത്തി പീഡനത്തിൻ്റെ കാരണമറിയാതെ അവർ മരിക്കാതിരിക്കാൻ അവരെ അലട്ടിയ സ്വപ്നങ്ങൾ അതിനെക്കുറിച്ച് മുന്നറിവ് നൽകി നീതിമാന്മാരും മൃദുസ്പർശം അനുഭവിച്ചു മരുഭൂമിയിൽ വെച്ച് ജനത്തിൻ്റെ മേൽ മഹാമാരി പടർന്ന് പിടിച്ചു എന്നാൽ ക്രോധം നീണ്ടു നിന്നില്ല പെട്ടെന്ന് നിഷ്കളങ്കനായ ഒരു ധീരനായ ധീരനായകൻ അവരുടെ രക്ഷയ്ക്കെത്തി തൻ്റെ ശുശൂർഷയുടെ പരിചയമായ പ്രാർത്ഥനയും പാപപരിഹാരത്തിൻ്റെ ദൂപാർച്ചനയും കയ്യിലെടുത്ത് അങ്ങയുടെ കോപം ശമിക്ക് ക്ഷമിപ്പിക്കുകയും വിനാശത്തിന് അറുതി വരുത്തുകയും ചെയ്ത് താൻ അങ്ങയുടെ ദാസനെന്ന് തെളിയിച്ചു അവൻ ക്രോ ക്രോധത്തെ ശമിപ്പിച്ചത് കായബലത്താലോ ആയുധശക്തിയാലോ അല്ല ഞങ്ങളുടെ പിതാക്കന്മാർക്ക് നൽകിയ വാഗ്ദാനവും ഉടമ്പടിയും അനുസ്മരിച്ച് തൻ്റെ വചനത്താൽ അവൻ ശിക്ഷകനെ ശാന്തനാക്കി മൃതദേഹങ്ങൾ ഒന്നിനു മേൽ ഒന്നായി കുന്നുകൂടിയപ്പോൾ അവനിടപെട്ട് ക്രോധത്തെ ജീ ജീവിക്കുന്നവരിലേക്ക് കടക്കാതെ തടഞ്ഞു അവൻ അണിഞ്ഞിരുന്ന മേലങ്കിയിൽ ലോകത്തെ മുഴുവൻ ചിത്രണം ചെയ്തിരുന്നു നാല് രത്നീരകളിലും പിതാക്കന്മാരുടെ മഹിമകളും കിരീടത്തിൽ അങ്ങയുടെ മഹത്വവും ആലേഖനം ചെയ്തിരുന്നു വിനാശകൻ ഇത് കണ്ട് ഭയന്ന് പിൻവാങ്ങി ശിക്ഷയുടെ രുചി അറിഞ്ഞതുകൊണ്ട് തന്നെ മതിയായി